ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്, റൂട്ടഡ് പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ദിവസവും പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ഇതിൽ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ഫ്ലവറൊക്കെ വലിയ ഫ്ലവറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് വെയിലൊക്കെ ആയതുകൊണ്ട് ചൂട് ചൂടൊക്കെ അല്ലേ, അപ്പോൾ രാവിലെയും വൈകിട്ടും ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. എന്നാൽ നമ്മുടെ ആ പോട്ടിൽ വെള്ളം കെട്ടി കിടക്കാൻ പാടുള്ളതല്ല, അപ്പോൾ അതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും. ഒന്ന് കുറച്ച് കെയറിങ്ങോടൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹോയേൻ്റെ നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയാണ്, ഒരു ബോളാകൃതിയാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ നെറ്റിൽ കൂടെയോ സൺസൈഡ് കൂടെയോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് വള്ളി പോലെ പടർത്തി കയറ്റാവുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ആറ് കളറിന് മുന്നൂറ്റി അറുപത് രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആണ് കേട്ടോ. ലെന്താനൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. നല്ല നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ലപോലെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. നമ്മൾ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൽ ഏകദേശം പൂക്കൾ വിരിയ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു നാല് കളറ് ഒരു കോംബോ പോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ചെറിയ പ്ലാന്റ്സ് ആണ്. അതിന് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ. അതേപോലെ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട് അസേലിയൻ്റെ വലിയ പ്ലാന്റ്സ്. അത് ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റ്സ് ഏകദേശം പൂ വിരിയാറായിട്ടുള്ളതും മൊട്ട് മൊട്ടുള്ളതൊക്കെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു ആറ് വെറൈറ്റീസോളൊപ്പം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എന്നെ എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. എന്താ വെച്ചാൽ സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ അധികം നമുക്ക് ഇല്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വേഗം മെസ്സേജ് ചെയ്യാം. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് കേട്ടോ അത്.
അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ എല്ലാം കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ് തരുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് കോമ്പോ എടുത്താലും നമ്മളതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രീ പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്ലാന്റ്സ് കാണാൻ. ഇതിനൊരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. അടുത്ത കോമ്പോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു മൂന്ന് കളറാണ് കേട്ടോ. പെട്രിയൻ്റെ മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. വയലറ്റ്, വൈറ്റ്, പിങ്ക് ഈ മൂന്ന് കളറാണ് നമ്മൾ ഇതൊരു കോമ്പോ പോലെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടേത്. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതും നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ് പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ പെട്രിയൻ്റെ കോമ്പോ. അടുത്ത കോമ്പോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് കളറിൻ്റെ ഒരു കോമ്പോ ആണ് കേട്ടോ. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. നിറയെ പൂക്കൾ വിരിയുന്നതും എന്നും പൂക്കൾ വിരിയുന്നതുമായിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ നേരിട്ട് സൺലൈറ്റ് തട്ടാൻ പാടില്ല. അതുപോലെ തന്നെ അധികം വെള്ളവും പാടില്ല. നനവനുസരിച്ച് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്.